മറ്റൊരു വാർത്തയിലേക്ക്. തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന് ഇന്ന് കൊടിയേറും. ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലാണ് ക്ഷേത്രത്തിലെ ആന എഴുന്നള്ളിപ്പ്. വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, ഈ അനിശ്ചിതത്വത്തിലാണ് മിക്കവാറും എല്ലാ ഉത്സവങ്ങളും മുന്നോട്ട് പോവുക എന്നൊരാശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒരു ചട്ടങ്ങൾ പുനഃപരിശോധിച്ച് പുനർനിർണയിച്ച് സർക്കാർ പുതിയൊരു ചട്ടം നിലവിൽ കൊണ്ടുവന്നു എങ്കിൽ മാത്രമേ സുഗമമായി ക്ഷേത്രോത്സവങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് വിവിധ ദേവസ്വങ്ങൾക്കും പരാതി ഉള്ളതാണ്. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക?
തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ശീവേലിയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ 3 ആനയാണ് ആദ്യഘട്ടത്തിൽ എഴുന്നള്ളി വരുന്നത്. പിന്നാലെ മറ്റ് 12 ആനകളെ കൂടി ക്ഷേത്രവളപ്പിൽ ഇപ്പോൾ എഴുന്നള്ളിക്കാൻ വേണ്ടി തയ്യാറാക്കി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൈക്കോടതിയുടെ മാർഗരേഖ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നത് എന്നതാണ്. ഈ ശീവേലിക്ക് 15 ആനകളെയും ക്ഷേത്രവളപ്പിനുള്ളിൽ തന്നെ നിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 15 ആനകളെ 3 മീറ്റർ വീതം അകലത്തിൽ നിർത്താൻ വേണ്ടി നേരത്തെ വനം വകുപ്പ് ഇവിടെ എത്തി മാർക്ക് ചെയ്ത് നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ എല്ലാ വർഷങ്ങളിലും തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിൽ 15 ആനകളെ എഴുന്നള്ളിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിന് മുന്നിലെ ആനക്കൊട്ടിലാണ് 15 ആനകളെയും നിർത്തിയിരുന്നത്. പക്ഷേ ആ ആനക്കൊട്ടിലിനൊരു 23 മീറ്റർ മാത്രമാണ് വീതിയുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഹൈക്കോടതിയുടെ മാർഗരേഖ പാലിക്കുകയാണെങ്കിൽ പരമാവധി 4-5 ആനകളെ മാത്രമേ നിർത്താൻ കഴിയൂ. ഇപ്പോൾ വനം വകുപ്പ് എത്തി കൂടുതൽ ഭാഗത്തേക്ക് ആനയെ നിർത്താൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് 15 ആന പുറത്ത് തന്നെ എഴുന്നള്ളത്ത് നടത്തുന്നു എന്നതാണ്. ഹൈക്കോടതിയുടെ മാർഗരേഖ പാലിച്ച് തന്നെയല്ലേ ഇപ്പൊ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും മാർഗരേഖ പാലിച്ച് തന്നെ പോണത്. ഫോറസ്റ്റുകാർ വന്ന അളവൊക്കെ നിശ്ചയിച്ച് മാർക്ക് ചെയ്തിട്ടിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കുള്ളൂ.
നമ്മൾ ആനക്കൊട്ടിലല്ലായിരുന്നു ഇതിനു മുൻപ് ആനകളെ നിർത്തിയിരുന്നത്. അതിനും എന്താണ് മാറ്റം വരുത്തിയിരിക്കുന്നത്?
അതിൽ മാറ്റം വരുത്തിയേക്കണ ഈ ഹൈക്കോടതിയുടെ നിയമം അനുസരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പറ്റില്ല 15 ആന. അതുകൊണ്ട് മാർക്ക് ചെയ്ത് ഏറ്റവും അറ്റം വരെ വന്നേക്കാം. പക്ഷെ അത് ഭംഗിക്കുറവുണ്ടാക്കും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല.
ഈ മേളമൊക്കെ നടത്തുമ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇങ്ങനെ ആനകളെ കൂടുതൽ ദൂരത്തേക്ക് നിർത്തുമ്പോൾ?
അത് എല്ലാം കൊണ്ടും ഈ നിയമങ്ങൾ അനുസരിക്കേണ്ടി വന്നത് എന്നുള്ളതൊരു വാസ്തവം. പക്ഷേ ഇതൊക്കെ എന്താ പറയണേ, നമുക്ക് നിയമം ലംഘിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ആ രീതിയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും
നമ്മൾ 8 ദിവസവും ഈ 15 ആനപ്പുറത്ത് രാവിലെയും വൈകിട്ടും എഴുന്നള്ളത്തില്ലേ?
ഉണ്ട് ഉണ്ട്. രാവിലെയും വൈകുന്നേരം പഞ്ചാരി 15 പഞ്ചാരിയും ഒരു പാണ്ടിമേളമാണുള്ളത്.
ഇന്നിപ്പോ പഞ്ചവാദ്യം തുടങ്ങും രാവിലെ.
ഇപ്പോൾ രാവിലെ തുടങ്ങും.
ഇത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. മനോജ് അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാകും. അതായത് ഈ ഭാഗത്തേക്ക് കൂടി ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തേക്ക് കൂടി ആനകളെ നീക്കി നിർത്തിക്കൊണ്ടാണ് ഈ ദൂരപരിധി ഇപ്പോൾ പാലിക്കുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ, അതായത് എക്കാലവും Thrippunithura വൃശ്ചികോത്സവത്തിന്റെ ചടങ്ങുകൾ ശീവേലി നടന്നിരുന്നത് ആനക്കൊട്ടിലിനുള്ളിൽ 15 ആനകളെ നിർത്തിയാണ്. പക്ഷേ അതിനിപ്പോൾ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തേക്ക് കൂടി ആനകളെ നിരത്തി നിർത്തും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിൽ തന്നെ പന്തലടക്കം ഇതിന് ആനയ്ക്ക് തണൽ വേണം അതൊക്കെ പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് തന്നെ ഇപ്പോൾ കൂടുതൽ പന്തലുകളൊക്കെ ഈ ഭാഗത്ത് ഇടുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തേക്ക് കൂടി, അതായത് അമ്പലത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ മതിൽക്കെട്ടിനുള്ളിൽ ആനകളെ നിരത്തി നിർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണ നിലയിൽ ആനക്കൊട്ടിലിന് മുന്നിൽ മാത്രമാണ് പഞ്ചവാദ്യമൊക്കെ നടക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ നിരത്തി നിർത്തുമ്പോൾ ആ മേളത്തിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ കോടതി വിധി ലംഘിക്കുന്നില്ല. 15 ആനപ്പുറത്ത് തന്നെ ശ്രീ പൂർണ്ണത്രയീശന്റെ ശീവേലി നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മോത്തി,
ഈ മുൻ വർഷത്തേതിൽ നിന്നും ഈ ഹൈക്കോടതി നിബന്ധനകൾ പാലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസൗകര്യങ്ങൾ എന്തൊക്കെയാണ് ഈ വർഷം?
പ്രധാനപ്പെട്ട സൗകര്യം എന്നത് ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ ആനക്കൊട്ടിലുണ്ട്. അത് വലിയ ആനക്കൊട്ടിൽ തന്നെയാണ്. ഏതാണ്ട് 23 മീറ്റർ വീതിയുള്ള ആനക്കൊട്ടിലാണ്. ആനക്കൊട്ടിലിനുള്ളിലാണ് 15 ആനകളെയും നിർത്തി എഴുന്നള്ളിച്ചു കൊണ്ടിരുന്നത്. അതിന് മുന്നിലാണ് മേളം നടക്കുന്നത്. ഇപ്പോൾ ആ ആനക്കൊട്ടിലിൽ ഈ 15 ആനകളെ നിർത്താൻ കഴിയില്ല. പരമാവധി 5 ആനകളെ മാത്രമേ നിർത്താൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ ആനക്കൊട്ടിലിന് പുറത്തേക്കും ആനകളെ നിരത്തി നിർത്തുക എന്നതാണ്. വനംവകുപ്പ് നേരത്തെ എത്തി മാർക്ക് ചെയ്ത് നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ മാർക്കിംഗ് ഉണ്ട്. അതായത് ഈ കാണുന്ന ഭാഗത്ത് അതൊരു മാർക്കിംഗ് ആണ്. അതായത് 3 മീറ്റർ വീതം വീതി നൽകിക്കൊണ്ട്, അകലം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത്. ആ മാർക്ക് ചെയ്ത് പോയിരിക്കുന്ന ഭാഗത്തായിരിക്കും 15 ആനകളെ നിരത്തി നിർത്തുക. എന്തായാലും ആനകളുടെ എണ്ണം കുറയ്ക്കുന്നില്ല. സംസ്ഥാനത്തെ തന്നെ എണ്ണം പറഞ്ഞ ആ കൊമ്പന്മാർ തന്നെയാണ് Thrippunithura പൂർണത്രയീശ ആ ഉത്സവത്തിനെത്തുന്നത്. ചിറക്കൽ കാളിദാസൻ, പാമ്പാടി രാജൻ, പുതുപ്പള്ളി സാധു തുടങ്ങിയ സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ കൊമ്പന്മാരെല്ലാം തന്നെ അണിനിരക്കുന്ന ഒരു വൃശ്ചികോത്സവമാണ്. അതുകൊണ്ട് തന്നെ ആന എഴുന്നള്ളത്തിന് മാറ്റു കുറയില്ല. പക്ഷേ ഹൈക്കോടതി മാർഗരേഖ പ്രകാരം കൂടുതൽ ദൂരത്തേക്ക് ആനകളെ നിരത്തി നിർത്തി എഴുന്നള്ളിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.